അസ്സലാമു അലൈക്കും. ഞാനേ ഗ്രില്ല് പൂട്ടാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ വെളിയിൽ നിൽക്കുകയാണ്. അതാണ് കാർ പോർച്ചാണ്, സാറിൻ്റെ കാറാണ് ആ കിടക്കുന്നത്. അപ്പം ഗ്രില്ല് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ ഞാനോർത്തൊരു വീഡിയോയും കൂടി എടുത്തിട്ട് പോകാമെന്ന് ഓർത്ത്. അപ്പോൾ കണ്ട രാത്രി ആയപ്പോൾ ഭയങ്കര നിശബ്ദതയാണ്. ഈ ഭാഗത്തൊക്കെ ഭയങ്കര കടയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എല്ലാം കടയൊക്കെ അടച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര നിശബ്ദമായി. പിന്നെ ഇന്ന് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു, മനസ്സിനൊക്കെ എന്തെന്നില്ലാത്തൊരു ആശങ്കയും സങ്കടവും പ്രയാസവും ഒക്കെ ആയിരുന്നു. നിങ്ങളിത് കേട്ട് കേട്ട് നിങ്ങളുടെ കാത് തഴമ്പിച്ചിട്ടുണ്ട്. എന്നാലും എനിക്ക് നിങ്ങളല്ലേ പറയാനുള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നത്. ഈ സങ്കടവും ആവലാതിയൊക്കെ ഒന്ന് നിങ്ങളോട് പറയുമ്പോൾ എനിക്കും എൻ്റെ മനസ്സൊന്ന് പയ്യെ ക്ലിയറാവും. അപ്പം ദേ ഇത് കണ്ട, അത് ചേവരമ്പല ജംഗ്ഷൻ്റെ അവിടെയാണ് ആ ഫ്ലാറ്റുള്ളത്. അവിടെ അത് ഉദ്ഘാടനമൊന്നും ചെയ്തിട്ടില്ല, പുതിയ ഫ്ലാറ്റാണ്. അത് പണിയിലിരിക്കണേണ്, പണി തീർന്നിട്ടില്ല. അപ്പം ഇത് ഇവിടെ ഒരു ഫ്ലാറ്റുണ്ട്, അതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ, സ്കൈലൈനാ സ്കൈലൈൻ അങ്ങനെ എന്തോ ഒരു പേരാണ്. ഇത് ആ കാണുന്നത് റോഡാണ്. വെട്ടമുണ്ടോ വണ്ടി ഓടിപ്പോണ കണ്ട, അത് റോഡാണ്, മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തേക്കുള്ള റോഡാണ്. അപ്പം നാളെ ഒരു വിശേഷമുണ്ട്, ഇൻഷാ അള്ളാ വൈകിട്ട് പറയാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.